അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. സ്റ്റുഡൻറ്റ് വിസയിൽ ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഏജൻസി തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ഫയൽ ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് അറേഞ്ച് ചെയ്യണം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. ഫസ്റ്റത്തെ ചോദ്യം, എല്ലാവരും ചോദിക്കുന്ന ഫസ്റ്റത്തെ ചോദ്യം, ഞാൻ ഏത് ഏജൻസി ത്രൂ ആണ് ഇങ്ങോട്ട് വന്നതെന്നാണ്. ഞാൻ ഏത് ഏജൻസി ത്രൂ ആണ് വന്നതെന്ന് പറഞ്ഞതിൽ ഒരു പോയിന്റും ഇല്ല. കാര്യം അവരെനിക്ക് വേണ്ടി വലിയ കാര്യങ്ങളൊന്നും ചെയ്തു തന്നിട്ടില്ല. ഏജൻസിക്കാർ പൊതുവേ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ അവരൊരു ലിസ്റ്റ് തരും, ഇന്ന ഇന്ന ഡോക്യുമെൻറ്റ്സ് വേണം, അത് നിങ്ങൾ അറേഞ്ച് ചെയ്യണം എന്നവർ പറയും. പക്ഷേ എ- എൻ്റെ ഏജൻസിയുടെ കേസാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ എൻ്റെ ഏജൻസി ആയിരിക്കും റെക്കമെൻഡ് ചെയ്യാത്തത്. എൻ്റെ ഏജൻസിക്കാർ എനിക്കൊരു ചെക്ക് ലിസ്റ്റ് തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത്രയും ഡോക്യുമെൻറ്റ്സ്, ഇത്രയും സെറ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ഓക്കെ, അറേഞ്ച് ചെയ്യാം. ഇത് എവിടെ നിന്ന് അറേഞ്ച് ചെയ്യും? അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഇവിടെ പോയാൽ മതി. വെച്ചാൽ ഇന്ന ഒരു സ്ഥലം, ഇന്ന ഒരാളുടെ കോൺടാക്ട് നമ്പർ, അങ്ങനെ ഒന്നും അവരെനിക്ക് പ്രൊവൈഡ് ചെയ്തില്ല. നിങ്ങൾ ഫൈൻഡ് ചെയ്തോളൂ, നിങ്ങൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമുക്ക് തന്നാൽ നമ്മൾ സബ്മിറ്റ് ചെയ്യാമെന്നുള്ള രീതിയായിരുന്നു അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഒരു ഏജൻസീനെ ഞാൻ സമീപിച്ചത് തന്നെ എൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയാണ്. പക്ഷേ എനിക്കവർ കാര്യങ്ങൾ ഡിഫിക്കൽട്ട് ആക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാനൊരു ഏജൻസി ഇന്നൊരു ഏജൻസിയുടെ പേര് പറയാത്തത്. അതിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വാട്സപ്പ് ത്രൂവോ അല്ലെങ്കിൽ ഫോണിലോ അങ്ങനെയൊന്നും ആയിരിക്കരുത് ച- ചോദിക്കേണ്ടതും എൻക്വയറി എടുക്കേണ്ടതെല്ലാം. എല്ലാം ത്രൂ ഇമെയിലായിരിക്കണം. എല്ലാം നിങ്ങളെല്ലാം സേവ് ചെയ്ത് സേവ് ചെയ്ത് ഓരോന്നും അതിൻ്റെ പ്രോപ്പർ രീതിയിൽ തന്നെ വേണം ചെയ്യാൻ. കാര്യം കുറേ ഏജൻസികൾ ആദ്യം ഇപ്പോൾ അമ്പതിനായിരം രൂപ എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ അത്രയല്ല ഇത്രയും എമൗണ്ടാണ് പറഞ്ഞതെന്ന് പറയുന്ന പല ഏജൻസികളുണ്ട് നാട്ടിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ഇതുപോലെ എത്രയാണ് നിങ്ങളുടെ ചാർജസ്, എന്തൊക്കെ സർവീസാണ് നിങ്ങൾ അതിൽ പ്രൊവൈഡ് ചെയ്യണതെന്ന് വ്യക്തമായും ഒരു മെയിൽ ത്രൂ ചോദിച്ചിട്ട് അത് നിങ്ങൾ ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കണം. എൻ്റെ ഫ്രണ്ടിന് ഇങ്ങനത്തെ ഒരു സിമിലർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ആദ്യം ഒരു ഏജൻസിനെ അപ്രോച്ച് ചെയ്തപ്പോൾ അവർ തേർട്ടി തൗസൻഡ് റുപ്പീസാണ് പറഞ്ഞത്. പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് പോകെ പോകെ അവർ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ പറഞ്ഞു അറുപതിനായിരം രൂപയാണ് ചാർജസ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി ചോദിച്ചു, എൻ്റെ അടുത്ത് മുപ്പതിനായിരം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ കൂടുതൽ പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളിക്കാരത്തി ഓൾറെഡി ഈ പ്രോസസ്സിന് വേണ്ടി കുറേ അധികം പൈസ ഓൾറെഡി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫെർദറായിട്ട് ചെയ്യണമെങ്കിൽ ഓൾറെഡി ഇനിയും പൈസ കൊടുക്കണം എന്നുള്ള സ്റ്റേജായിരുന്നു. അപ്പോൾ അവർക്ക് ഉറപ്പാണ് എന്ത് വന്നാലും അവർ മുമ്പോട്ട് പോയിരിക്കും എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് ഉണ്ടായിരുന്നതുകൊണ്ടാണ് അവരിങ്ങനെ കൂട്ടി പറഞ്ഞത്. അതായത് ഇമെയിൽ ത്രൂ ആണ് എല്ലാം കോൺടാക്ട് ചെയ്തതും എല്ലാം ഉണ്ടായിരുന്നത്. പുള്ളിക്കാരത്തിന് വ്യക്തമായിട്ടുള്ള പ്രൂഫ് ഉണ്ടായിരുന്നു അവർ തേർട്ടി തൗസൻഡാണ് പറഞ്ഞതെന്ന്. അതുകൊണ്ട് പുള്ളിക്കാരത്തി എക്സ്ട്രാ ഒരു രൂപയിലും കൊടുത്തില്ല. അടുത്ത വേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റാണ് ട്രാവൽ ഐറ്റിനറി എന്ന് പറഞ്ഞത്. ചില ഏജൻസികൾ പറയും നിങ്ങൾ റിയൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, like real flight ticket book ചെയ്യണം, എന്നിട്ട് പിന്നീട് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ട്രാവൽ ഏജൻസിനെ കോൺടാക്ട് ചെയ്യുക. അവരോട് പറയുക, എനിക്കിങ്ങനെ വിസ പ്രോസസ്സിന് വേണ്ടി ഒരു ഡമ്മി ടിക്കറ്റ് വേണം, നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. എത്ര നിങ്ങളുടെ ഫീസ് എന്ന് പറയുക. നോർമലി ആയിരം രൂപയൊക്കെ ആയിരിക്കും പറയുന്നത്. രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് പറയുന്ന ഏജൻസികളുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് മാക്സിമം ചെയ്യാതിരിക്കുക. കാര്യം പൈസ എവിടെയൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, അതാണ് നമ്മുടെ ഉദ്ദേശം. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ട്രാവൽ ഏജൻസിയിലൊക്കെ അന്വേഷിക്കുക. നിങ്ങൾ ഒരുപാട് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് എടുക്കുക.
അടുത്ത വേണ്ട ഇമ്പോർട്ടൻ്റ് ഒരു ഡോക്യുമെൻ്റ് എന്താണെന്ന് വെച്ചാൽ, സ്റ്റുഡൻസ് ആണെങ്കിൽ അക്കോമഡേഷൻ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഒരിക്കലും നിങ്ങളൊരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്യരുത്. കുറേ പേര് അല്ലെങ്കിൽ കുറേ ഏജൻസികൾ നിങ്ങളടുത്ത് പറയും ഹോട്ടൽ റൂം എടുത്തോ ഒരു കുഴപ്പമില്ല എന്ന് പറയും. അഗോഡ ബുക്കിംഗ് ഡോട്ട് കോമിലൊക്കെ ഹോട്ടൽസ് കിട്ടും. പക്ഷേ ഹോട്ടൽസ് എടുത്താൽ ഒരു മാസത്തേക്ക് നമുക്ക് നാട്ടിലത്തെ ഏകദേശം ഒന്നര ലക്ഷം രൂപ അ- അത്രയും ചാർജസാണ് വരുന്നത്. നമ്മൾ സ്വ ഓഫ് കോഴ്സ് നമ്മളത് പേ ചെയ്യില്ല, അത് ഫ്രീ ക്യാൻസലേഷൻ ഉള്ളതായിരിക്കും. പക്ഷേ ഐഡൻറ്റിറ്റി അത് റിജക്റ്റ് ചെയ്യും. ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ മോൾട്ടീസ് ഗവൺമെൻറ് അത് റിജക്റ്റ് ചെയ്യും. കാര്യം ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് ഒന്നര ലക്ഷം രൂപ എന്നുള്ളത് വളരെ വലിയൊരു എമൗണ്ടാണ്. അതുകൊണ്ട് അവർക്ക് തീർച്ചയായും അറിയാം അതൊരു ഫേക്ക് സംഭവമാണെന്ന് അവർക്കറിയാം. അപ്പോൾ നിങ്ങളുടെ ചോദ്യമാണ് പിന്നെ എന്തെടുക്കണം? ഹോസ്റ്റൽസ് നിങ്ങൾ ചൂസ് ചെയ്യണം. മോൾട്ടയിൽ ഒരുപാട് ഹോസ്റ്റൽസ് ഉണ്ട്. ഏഹ് നിങ്ങൾ ഏത് കോളേജാണോ ചൂസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ten metre sorry ten kilometre radius ഉള്ള ഏതെങ്കിലും ഹോസ്റ്റൽ നിങ്ങൾ ചൂസ് ചെയ്യണം. ഒരു മാസത്തെ എത്രയോ മൂന്ന് മാസത്തെ അക്കോമഡേഷനാണ് വേണ്ടതെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് ഞാൻ ഓർക്കണില്ല, ചെക്ക് ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ടാവും. എത്ര മാസത്തെ ആണെങ്കിലും ഒരു ലോ ബഡ്ജറ്റ് ഹോസ്റ്റൽസ് കിട്ടും. ആ ഹോസ്റ്റൽസ് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ വേണ്ടി. കാര്യം അപ്പോൾ ഗവൺമെൻറ്റിന് കുറച്ച് വിശ്വാസം വരും, ഓക്കെ ഇവൻ ജെന്യൂൻ ആയിട്ടുള്ളൊരു ക്ലയൻ്റാണ് അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള സ്റ്റുഡൻ്റാണ്, വിസക്ക് അപ്ലൈ ചെയ്യണമെന്ന്. കാര്യം അതും നിങ്ങളുടെ കോളേജിൽ നിന്ന് ടെൻ കിലോമീറ്റർ റേഡിയസിലായിരിക്കണം ആ ഹോസ്റ്റൽ ഉണ്ടാവേണ്ടത്. എങ്ങനെ നിങ്ങൾക്ക് ഹോസ്റ്റൽ ബുക്ക് ചെയ്യാം? ബുക്കിംഗ് ഡോട്ട് കോം ഉണ്ട്, അഗോഡ ഉണ്ട്. ഈ രണ്ട് വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഹോസ്റ്റൽ ബുക്ക് ചെയ്യാം. ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റിയ ഡെബിറ്റ് കാർഡോ ഉണ്ടെങ്കിൽ ഫ്രീ ക്യാൻസലേഷനോട് കൂടി നിങ്ങൾക്ക് ഹോസ്റ്റൽസ് ബുക്ക് ചെയ്യാൻ പറ്റണതാണ്. പിന്നെ ഇത് ഏജൻസിക്കാർ പറഞ്ഞു തരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ ഡോക്യുമെൻസിന് അല്ലെങ്കിൽ നമ്മുടെ വിസ പ്രോസസ്സിന് ഒരു സ്ട്രെങ്ത് കിട്ടാൻ, ഒരു എക്സ്ട്രാ സ്ട്രെങ്ത് കിട്ടാൻ അല്ലെങ്കിൽ അപ്രൂവ് ചെയ്യാനുള്ള ചാൻസ് കൂട്ടാൻ വേണ്ടി ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ സ്പോൺസറിൻ്റെ ചേട്ടനായിരുന്നു. അപ്പോൾ ചേട്ടന് ഒരുപാട് ആസ്തിയുണ്ട് അല്ലെങ്കിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്. അവർക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മളാരും ഇവിടെ പഠിച്ചിട്ട് ഇവിടെ ജോലി ചെയ്യണമെന്ന് അവർക്കൊരു ആഗ്രഹമില്ല. പഠിച്ചു കഴിയുക, നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകും, ഇതാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കുക. അഫിഡവിറ്റ് എല്ലാ ഏജൻസിക്കാരും ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷേ അഫിഡവിറ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ആരാണോ നിങ്ങളുടെ സ്പോൺസർ, ആ പറയുന്ന ആൾക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്, അല്ലെങ്കിൽ ഇത്ര ഗോൾഡ് ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ താമസിക്കണ, ഇപ്പം എൻ്റെ സ്പോൺസർ എൻ്റെ ചേട്ടനായിരുന്നു. അപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട് ഇത്ര ലക്ഷം രൂപയുടെ ആസ്തിയുള്ള വീടാണ്, ഞങ്ങൾക്ക് ഇത്ര ലാൻഡ് ഉണ്ട്, പിന്നെ ചേട്ടന് ജോലിയല്ലാതെ വേറെ ബിസിനസ്സുകളുണ്ട്. അങ്ങനത്തെ ഒരു ഡോക്യുമെൻറ്റ്സ്, ഒരു ഡോക്യുമെൻറ്റ് ഒരു നോട്ടറിനെ കൊണ്ട് ഒരു അറ്റസ്റ്റേഷൻ ചെയ്ത ഒരു ഡോക്യുമെൻറ്റ് റെഡിയാക്കുക. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അതിനകത്ത് എന്തൊക്കെയാണ് എഴുതേണ്ടതെന്ന് അറിയില്ലെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് കമൻറ്റ് ചെയ്താലും മതി. ഞാൻ അതിൻ്റെ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് അയച്ചു തരാം. പിന്നെ നിങ്ങളുടെ സ്പോൺസർ നിർബന്ധമായിട്ടും ടാക്സ് ഫയൽ ചെയ്തിരിക്കണം. ടാക്സ് ഫയൽ ചെയ്യേണ്ട ഒരാളല്ലെങ്കിൽ പോലും ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ മൂന്ന് വർഷത്തെ ടാക്സ് അടച്ചത് കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനൊരു സി എക്കാരനെ അപ്രോച്ച് ചെയ്യേണ്ടി വരും തീർച്ചയായും.
ഏജൻസിനെ കൊണ്ട് എനിക്കൊരു ഗുണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഇവരെനിക്ക് കുറേ ടാസ്ക് ഇങ്ങനെ ഇട്ട് തന്ന്. അതുകൊണ്ട് ഇത് എല്ലാം ഒറ്റയ്ക്ക് ഫൈൻഡ് ചെയ്യുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം എൻ്റെ ടൈം പീരീഡ് ഭയങ്കര കുറവായിരുന്നു. ഫീസ്, കോളേജിൻ്റെ ഫീസ് അടച്ചതിന് ശേഷമാണ് ഈ ഡോക്യുമെൻറ്റ്സൊക്കെ അറേഞ്ച് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് പൈസ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാ സംഭവവും അറേഞ്ച് ചെയ്ത്. സി എക്കാരനെ ഫൈൻഡ് ചെയ്തത് ഞാൻ തന്നെയാണ്. ഏജൻസി പറഞ്ഞ് ഇങ്ങനെ ടാക്സ് അടച്ച പേപ്പർ വേണം. ഞാൻ ചോദിച്ചു എവിടെ എവിടെ നിന്നാണ് ചെയ്യേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ അടുത്തുള്ള ആരെങ്കിലും. എൻ്റെ അടുത്തൊരു സി എക്കാരും ഇല്ല, എനിക്കൊരു സി എക്കാരെ പരിചയവുമില്ല. ഞാനതുകൊണ്ട് കുറേ സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു പതിനായിരം രൂപയാകും, പതിനയ്യായിരം രൂപയാകും. അത്രയും പൈസ ഒന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. കാര്യം നമ്മുടെ ആവശ്യം ഇതായതുകൊണ്ടും പിന്നെ അവർക്കറിയാം ഇന്നൊരാവശ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇത്രയും എമൗണ്ട് ഷോമണിയൊക്കെ കാണിച്ചിട്ടാണല്ലോ നമ്മൾ പോണത്. അത് നമ്മൾ മറ്റുള്ളവരെ നിന്ന് റോൾ ചെയ്തതാണെന്നും എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അവർ മാക്സിമം നമ്മളെ പറ്റിക്കാനും മുതലെടുക്കാനും നോക്കും. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത് പതിനയ്യായിരം പതിനായിരം ഒക്കെയാണ്. പക്ഷേ ഞാൻ കുറേ അന്വേഷിച്ചിട്ട് ഞാനൊരു സി എക്കാരനെ കണ്ടിട്ട് ചെയ്ത്. പുള്ളിയുടെ ചാർജ് എന്നാൽ മൂവായിരമോ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറോ മൂവായിരമോ അങ്ങനെ എന്തോ ചാർജ്, ഇപ്പോൾ ഓർമ്മയില്ല. അങ്ങനെയാണ്. പിന്നെ ടാക്സ് ഒരു വർഷമാണ് ടാക്സ് അടക്കേണ്ടത്, ആയിരം വെച്ചിട്ട് മൂവായിരം രൂപ അങ്ങനെ എന്തോ എമൗണ്ടാണ് വന്നത്. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിച്ച് നല്ലോണം അന്വേഷിച്ചിട്ട് വേണം ചെയ്യാൻ. എല്ലാവർക്കും ബുദ്ധിമുട്ട് വരുന്നൊരു കാര്യമാണ് ഷോമണി. ഇനി ഇത് മുമ്പോട്ട് പോകില്ല, ഈ പ്രോസസ്സ് നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും എന്ന് തോന്നിയ ഒരു പോയിൻ്റാണ് ഷോമണിയുടെ പോയിൻറ്റ്. കാര്യം ഫീസ് അടക്കുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും ബാങ്ക് ബാലൻസും അല്ലെങ്കിൽ അറേഞ്ച് ചെയ്യണ സംഭവമൊക്കെ ഏകദേശം തീരും. അത് കഴിഞ്ഞിട്ടാണ് ഈ ഷോമണി വന്നത്. ഷോമണിയുടെ ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യം പറയാം. പന്ത്രണ്ട് ലക്ഷം പ്ലസ് ആണ് നിങ്ങൾ കാണിക്കേണ്ടത്, പത്ത് ലക്ഷമാണ് കാണിക്കേണ്ടതെന്നൊക്കെ ഏജൻസി പറയും. പക്ഷേ നിങ്ങൾ സബ്മിഷൻ്റെ ഒരു മൂന്നാല് ദിവസം മുമ്പ് അവർ വിളിച്ചിട്ട് പറയും, അയ്യോ പത്തല്ല പന്ത്രണ്ടാണ്, പന്ത്രണ്ടിൽ കൂടുതൽ എന്തായാലും കാണിക്കണം എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഞാൻ പറയാം, പന്ത്രണ്ട് ലക്ഷം പ്ലസ് ആണ് മാൾട്ടയിലേക്ക് ഏത് കോഴ്സ് എടുത്താലും ഷോമണി കാണിക്കേണ്ടത്. പിന്നെ ഷോമണി അറേഞ്ച് ചെയ്യണത് അറിയാം, ഇപ്പോൾ എന്നെപ്പോലെ തന്നെ ആയിരിക്കും നിങ്ങളും, എല്ലാവരും പല സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ പല ആൾക്കാരിൽ നിന്ന് കടം മേടിച്ചിട്ടായിരിക്കും. പക്ഷേ എൻ്റെ ഏജൻസി എൻ്റെ അടുത്ത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇത് ആദ്യമൊന്നും പറഞ്ഞില്ല, ഷോമണി എല്ലാം ചെയ്ത് ഞാൻ ബാങ്കിൽ നിന്ന് പേപ്പറെല്ലാം എടുത്ത് കഴിഞ്ഞ് ഏജൻസിയിൽ പോയിട്ടുണ്ടായിരുന്നു ഫൈനലായിട്ടൊരു പേപ്പറും കൂടി മേടിക്കാൻ. അത് മേടിക്കാൻ ചെന്നപ്പോൾ അവരെടുത്ത് പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ വിസക്ക് വെച്ച് കഴിഞ്ഞാൽ വിസ വിസ കിട്ടണ വരെ നിങ്ങൾ ഷോമണി വിഡ്രോ ചെയ്യരുത്. അപ്പം തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എനിക്കത് പറ്റില്ല, കാര്യം ഞാൻ പലവരിൽ നിന്ന് കടം മേടിച്ചേക്കണാണ്, രണ്ട് ദിവസത്തിനുള്ളിൽ തരാം അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തരാമെന്ന് പറഞ്ഞാണ് ഞാൻ മേടിച്ചത്. അതുകൊണ്ട് ഇത്ര അധികം നാൾ, കാര്യം എന്ന് വിസ കിട്ടുമെന്ന് എനിക്കറിയില്ല, അത്ര നാളെനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ പൈസ ഹോൾഡ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, അവർ ഈ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ പറയണത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വന്നാലും വിസ റിജക്റ്റ് ആകും, അങ്ങനെ വിസ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഇതിനകത്തില്ല, അല്ലെങ്കിൽ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല, അത് വേറെ കാര്യം. ഇപ്പോൾ നമ്മുടെ വിസ റിജക്റ്റ് ആയി, അവരെന്ത് പറയും, ഓക്കെ നമുക്കൊന്നും കൂടി നോക്കാം, അത്ര അവർക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം അതിനകത്ത് അവർ വേറെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുകയുമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച ഫീസ് തിരിച്ച് തരികയുമില്ല. ചിലപ്പോൾ ചില ഏജൻസികൾ ഈ ഷോമണിയുടെ ആളെ അറേഞ്ച് ചെയ്ത് തരും, ഷോമണി കാണിക്കാൻ ആൾക്കാരെ അറേഞ്ച് ചെയ്ത് തരും. ചിലപ്പോൾ അതിനൊക്കെ വേണ്ടിയായിരിക്കും അവരങ്ങനെ പറയണത്. കാര്യം എത്ര ദിവസം നമ്മുടെ ബാങ്കിലിടണം അത്രയും പലിശ അടക്കേണ്ടി വരും. പക്ഷേ ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ വിസ വെച്ച് രണ്ടാമത്തെ ദിവസം എല്ലാവർക്കും പൈസ തിരിച്ചിട്ട് കൊടുത്ത്. അതിൻ്റെ പേരിൽ ഒരിക്കലും ആരും വിസ റിജക്റ്റ് ചെയ്യില്ല. കാര്യം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കയറി പൈസ ഉണ്ടോ എന്ന് പരിശോധിക്കാനൊന്നും ഒരാൾക്കും പറ്റില്ല. അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ ആർക്കും വിസ കിട്ടാതിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് ഇന്നിവിടെ നിൽക്കേണ്ട ഒരാളേ അല്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയാസും കാര്യങ്ങളും ഡോക്യുമെൻസും എല്ലാം വർക്ക് വിസക്ക് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതല്ല, സ്റ്റുഡൻസിന് വേണ്ടി മാത്രമുള്ളതാണ്. വർക്ക് വിസക്ക് വരാൻ വേണ്ടി ഷോമണിയുടെ ആവശ്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നാട്ടിൽ ഒരുപാട് പുതിയ പുതിയ ഏജൻസികൾ വരുന്നുണ്ട്. കാര്യം ഇപ്പം എൻ്റെ ഫ്രണ്ട് ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരു ഏജൻസിനെ അപ്രോച്ച് ചെയ്ത് അവർ മാൾട്ട ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. ആ പുള്ളിക്കാരത്തി ഇവരുടെ ഫീസ് കുറവായതുകൊണ്ട് മറ്റുള്ള കൺട്രിയിൽ പോകാനും എല്ലായിടത്തും ഇവർക്ക് ഒരേ ചാർജാണ്. അതുകൊണ്ട് പുള്ളിക്കാരത്തി തന്നെ കോഴ്സും കണ്ടുപിടിച്ച് പുള്ളിക്കാരത്തി കോളേജും കണ്ടുപിടിച്ച് ഇവരെ കൊണ്ട് പേപ്പർ വർക്ക് ചെയ്ത് ഇവരിപ്പോൾ അത് ആ പുള്ളിക്കാരത്തിനെ മാൾട്ടയിലേക്ക് വിട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർ ഭയങ്കരമായിട്ട് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട് മാൾട്ടയിലോട്ട് വിടുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇനി വന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഡോക്യുമെൻറ്റ്സാണ്. ഒന്നാമത്തെ കാര്യം ട്രാവൽ ഇൻഷുറൻസ്. നമ്മൾ ഇങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ നേരത്ത് ഫ്ലൈറ്റിൽ കയറുമ്പോൾ മുതൽ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ വരെയുള്ള ഇൻഷുറൻസ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, എനിവേ, അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻഷുറൻസ് എടുക്കണം. മുപ്പതിനായിരം യൂറോ വാല്യൂ ഉള്ള അല്ലെങ്കിൽ അമ്പതിനായിരം ഡോളറോ അങ്ങനെ എന്തോ വാല്യൂ ഉള്ളത് അത് നിങ്ങളുടെ ചെക്ക് ലിസ്റ്റിനകത്ത് പ്രോപ്പറായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിന് നിങ്ങൾക്ക് പൈസ ലാഭിക്കാൻ വേണ്ടി ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. ഏജൻസി എൻ്റെ അടുത്ത് ചോദിച്ചത് പതിനായിരമോ പന്ത്രണ്ടായിരമോ ടെൻ തൗസൻഡ് ട്വൽവ് തൗസൻഡ് റുപ്പീസാണ്. ഞാൻ ഏജൻസി അടുത്ത് പറഞ്ഞു വേണ്ട, അത് ഞാൻ സ്വന്തമായിട്ട് എടുത്തോളാം എന്ന്. കാര്യം ഓൺലൈനിൽ ഒരുപാട് ട്രാവൽ ഇൻഷുറൻസ് പാക്കേജസ് അവൈലബിൾ ആണ്. ടാറ്റയുടെ, റിലയൻസിൻ്റെ, ബജാജിൻ്റെ, അങ്ങനെ ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ടായിരം പതിനായിരം എന്നല്ലാതെ ആറായിരം ഏഴായിരം രൂപക്കൊക്കെ സെയിം കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് ഒരുപാട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ മതി ട്രാവൽ ഇൻഷുറൻസസ് എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്താൽ ഇഷ്ടം പോലെ പാക്കേജസ് കിട്ടും. ഞാൻ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒന്നും കൂടി പറഞ്ഞാണ്, എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഇമെയിൽ ത്രൂ വേണം ചെയ്യാൻ. എല്ലാം ഫയൽ ചെയ്ത് ഫയൽ ചെയ്ത് പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നണമെങ്കിൽ നിങ്ങൾക്ക് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നൂറ് ശതമാനം അധികാരമുണ്ട്. കാര്യം നിങ്ങൾ പൈസ കൊടുത്തിട്ടാണ് അവരിതൊക്കെ ചെയ്തു തരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് ഇന്നൊരു സംഭവത്തിന് വേണ്ടിയുള്ള പേയ്മെൻ്റ് ആണെന്ന് പറഞ്ഞ് ആ പേയ്മെൻറ്റ് മേടിച്ചതിന് ശേഷം ആ സർവീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ റൈറ്റ് ഉണ്ട്. നിങ്ങൾ ഒരു പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തൊക്കെ പേയ്മെൻറ്റ് ചെയ്യാനുണ്ട് എല്ലാത്തിൻ്റെ റെസീറ്റ്സും കയ്യിൽ വെക്കണം. അതെല്ലാം പറ്റുമെങ്കിൽ നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വെച്ചോ. ഇനി ഫോൺ അടിച്ചു പോയി അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സും ലോസ് ആവരുത്. എല്ലാ റെസീറ്റ്സും നിങ്ങൾ അടച്ച പേയ്മെൻറ്റിൻ്റെ എല്ലാ സംഭവവും നിങ്ങൾ കയ്യിലെടുത്ത് വെക്കണം. കാര്യം ഇങ്ങനെയുള്ള കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരുപാട് തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് വിസയുടെ കാര്യങ്ങൾക്ക്. തട്ടിപ്പെന്ന് വെച്ചാൽ ഡയറക്റ്റ് ഒരു വലിയ എമൗണ്ട് തട്ടിപ്പായിരിക്കില്ല, ചിലപ്പോൾ അയ്യായിരം പതിനായിരം രണ്ടായിരം മൂവായിരം അങ്ങനെ പല തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം അന്വേഷിക്കണ് അത്ര നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനത്തെ കാര്യത്തിൽ ചമ്മലോ നാണക്കേടോ ഒന്നും വിചാരിക്കണ്ട. ചോദിക്കാനുള്ള കാര്യം ആരെടുത്താലും ചോദിക്കണം. അതിപ്പോൾ ഒരു പ്രശ്നത്തിലോട്ട് എത്തുമെങ്കിൽ പോലും ചോദിക്കാനുള്ള കാര്യം ചോദിക്കണം. നമ്മുടെ മടീനെയാണ് ഈ ഏജൻസികളൊക്കെ മെയിനായിട്ട് മുതലെടുക്കുന്നത്. അതുകൊണ്ട് മടിയുണ്ടെങ്കിലും അത് അവരറിയിക്കാതിരിക്കുക നമുക്ക് മടിയുള്ള ഒരാളാണ്. പിന്നെ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ അറേഞ്ച് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ്.
എന്തെങ്കിലും വിട്ടുപോകണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി സംശയം ഉണ്ടെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. പിന്നെ എത്രയൊക്കെ നമ്മൾ ചെയ്താലും ഏജൻസി ചെയ്താലും ഫൈനലായിട്ട് വരുന്നത് വി എഫ് എസിൻ്റെ കയ്യിലാണ്. അവർ കറക്റ്റായിട്ട് ഡോക്യുമെൻറ്റ്സ്, നമ്മുടെ അതേ ഡോക്യുമെൻറ്റ്സ് തന്നെ ഗവൺമെൻറ്റിൽ എത്തിച്ചാൽ മാത്രമേ നമുക്ക് വിസ കിട്ടുള്ളൂ. അപ്പോൾ അതൊരു ലക്കും കൂടി വേണം, ഇതിനകത്തൊരു ലക്ക് ഫാക്ടറും കൂടിയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.